ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു carrot halwa ന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു പാൻ ഫ്ലെയിമിലേക്ക് വെച്ചിണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്ത്, പശു നെയ്യ്, ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരാം. ഇനി ഇതിലേക്ക് തന്നെ ഒരു നാല് കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കി വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മളെ ക്യാരറ്റ് കുറച്ചൊക്കെ ഒന്ന് വഴന്ന് വന്നാണ്. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് അതുപോലെ ക്യാരറ്റിൽ നിന്നുള്ള വെള്ളവും ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇതിൽ വെള്ളം കാണാം. അപ്പോൾ നമുക്കിതൊന്നുകൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി വേവിക്കുന്ന സമയത്ത് അതും കൂടി ഒന്ന് വറ്റി വന്നോളൂ. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പാൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂണോളം ഏലക്കാന്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏലക്കന്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് വറ്റി കിട്ടും. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും മാറി മാറി ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കേ. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ കേട്ടോ പരിപാടി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയാണ്. അപ്പം ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഒക്കെ മാറ്റാം. നമുക്ക് ചെറിയൊരു ബൗളിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു അതിലേക്ക് ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ കമത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ കിട്ടും. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒരു ലെവലാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കിത് ആ ഒരു ഹലുവന്റെ ഒരു ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് വെള്ളമെല്ലാം ഇങ്ങനെ വിതരണുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹലുവയിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കാണുമല്ലോ, അതുപോലെ ഇങ്ങനെ ഒരു തോന്നലുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമെല്ലാം ഇങ്ങനെ വിതറി കൊടുത്താണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഹലുവ ഇവിടെ റെഡി ആയിന്. വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു ബൗളിലിട്ടിട്ടും ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ മുകളിലും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളമെല്ലാം ഇങ്ങനെ വിതറി കൊടുത്തിന്. അതുപോലെ തന്നെ കുറച്ച് നട്ട്സും വെച്ചെടുത്തിന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഹലുവന്റെ ബൗളിലിട്ടപ്പോഴുള്ള ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ.